നമസ്തേ, Mentor Premlal സ്വാഗതം. എല്ലാ പിന്തുണയ്ക്കും ഒരായിരം നന്ദി. ഇത്തവണത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം എന്നെ വന്ന് ഒരുപാട് ആളുകൾ കാണാറുണ്ട്. സത്യസന്ധമായിട്ട് ജീവിതത്തിൽ ശ്രമിച്ചിട്ടും പരാജയത്തിലെ കയ്പുനീർ കുടിക്കുന്നവർ, അല്ലെങ്കിൽ ഒരു കര കാണാൻ പറ്റാത്തവർ. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി ജീവിതങ്ങളിലൂടെ എൻ്റെ പഠനങ്ങൾ കൊണ്ടുപോകാൻ ദൈവം ഭാഗ്യം തന്നിട്ടുണ്ട്. അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയ കുറേ പാഠങ്ങൾ, ഈ പാഠങ്ങൾ ഒരു പതിനാറെണ്ണം ഞാൻ നിങ്ങൾക്കായിട്ട് പങ്കുവെക്കാണ്. തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്ന പുസ്തകം നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ആ പുസ്തകത്തിൽ ഇത് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനെ റെഫറൻസ് ആക്കിക്കൊണ്ട് ഞാൻ നടത്തിയ പഠനങ്ങൾ എനിക്ക് വളരെ വ്യക്തമായിട്ട് ബോധ്യമായിട്ടുണ്ട്. വളരെ കറക്റ്റാണ് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. ആ അറിവുകൾ നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഈ പതിനാറ് കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ വീഡിയോ ഒരു മണിക്കൂർ പോകും. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് രണ്ടാക്കി പറയാം. ഇന്ന് ഞാനൊരു എട്ട് കാര്യങ്ങൾ പറയാം. എട്ട് കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഈ എട്ട് കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഓർക്കണേ, നിങ്ങളെ കുറ്റപ്പെടുത്താനുള്ളൊരു വീഡിയോ അല്ല കേട്ടോ ഇത്. മറിച്ച് നമ്മളിപ്പോൾ ഇരിക്കുന്ന അവസ്ഥയിൽ നിന്നും നമുക്കൊരു ഡിസൈഡ് ലൈഫല്ലേ, ഇപ്പോൾ നമ്മുടെ കറണ്ട് സ്റ്റേറ്റാണ്. ഈ കറണ്ട് സ്റ്റേറ്റിൽ നിന്നും ഡിസൈഡ് സ്റ്റേറ്റിലേക്ക് നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ തടസ്സങ്ങൾ മുന്നിലുണ്ടല്ലോ. ഈ തടസ്സങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും കൈ ചൂണ്ടുക പുറത്തേക്കാണ്. പക്ഷേ അല്ല, തടസ്സങ്ങളുടെ എൺപത് ശതമാനവും കിടക്കുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ ആ ഉള്ളിലെ തടസ്സങ്ങളിൽ ഈ പതിനാറ് കാരണങ്ങൾ ഞാൻ വിശദീകരിക്കുമ്പോൾ നിങ്ങൾ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യണം. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന പതിനാറ് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എൻ്റെ ജീവിതത്തിൽ ബാധകമാണോ? നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ കൃത്യമായിട്ട് പറ്റിയാൽ, രോഗം നിർണ്ണയിച്ചാൽ പിന്നെ മിക്കവാറും എല്ലാ രോഗത്തിനും മരുന്നുണ്ട്. അതുപോലെ തന്നെ ശരിക്കും നമ്മൾ കുഴഞ്ഞു വീഴാനുള്ള കാരണം പുറത്തല്ല അകത്താണെന്ന തിരിച്ചറിവുണ്ടായാൽ, എല്ലാവർക്കും ഇത് ബാധകമാണെന്ന് ഞാൻ പറയണ്ട കേട്ടോ, പക്ഷേ ഇതിലേതെങ്കിലും ഒരു പോയിൻ്റ് നിങ്ങൾക്ക് സ്ട്രൈക്കായാൽ നമ്മൾക്ക് കാര്യങ്ങൾ എളുപ്പമായി. കാരണം നമ്മൾക്ക് അവിടെ കൃത്യമായിട്ട് അതിനെതിരെയുള്ള സ്ട്രാറ്റജി അപ്ലൈ ചെയ്യാൻ സാധിച്ചാൽ ജീവിതത്തിൽ വിജയം. കാരണം ഇതുകൊണ്ടാണല്ലോ നേരത്തെ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു പോയത് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവും. ആരംഭിക്കട്ടെ. ഒന്നാമത്തെ കാര്യം, ജീവിതത്തിൽ വ്യക്തമായ ഒരു ലക്ഷ്യമില്ലായ്മ.
ഒരു കേന്ദ്രീകൃത ലക്ഷ്യമില്ലാതെ ചെന്നു ചേരാൻ ഒരു ലക്ഷ്യമില്ലാത്തൊരു വ്യക്തിക്ക് വിജയപ്രതീക്ഷ ഉണ്ടാകുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. മിക്കവാറും എൻ്റെ അടുത്ത് വന്നവരിൽ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ കുറേ ആളുകൾ ആഗ്രഹം പറയും. പക്ഷേ ആഗ്രഹമല്ല ലക്ഷ്യം. ആഗ്രഹവും ലക്ഷ്യവും തമ്മിൽ ആനയും ആടും പോലത്തെ വ്യത്യാസമുണ്ട്. കൃത്യമായ ലക്ഷ്യത്തെ പലരും നിർവഹിച്ചിട്ടില്ല. അതിൻ്റെ കണക്ക് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് പേര് വന്നിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയേഴ് പേർക്കും ഇതില്ല. ഞാൻ നമ്മുടെ ഗോൾ സെറ്റിംഗ് മാസ്റ്റർ ഒരു കണക്ക് പറയും. ഹെവാർഡ് യൂണിവേഴ്സിറ്റിയിൽ, ലോകത്തെ ഏറ്റവും മികച്ച ബിസിനസ് യൂണിവേഴ്സിറ്റിയിലെ ലോകത്തിലെ ഏറ്റവും മികച്ചവർ പഠിക്കുന്ന അവരുടെ അവരുടെ ഇടയ്ക്ക് നടത്തിയ സർവേയിൽ അവർക്ക് പോലും വ്യക്തമായി നിർവചിക്കപ്പെട്ട ലക്ഷ്യമുള്ളവർ നൂറിൽ മൂന്ന് പേർ മാത്രമായിരുന്നു. പതിനാല് പേർക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടെങ്കിലും അല്പസ്വല്പം ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാക്കി ആളുകൾ കുറേ പേർക്ക് ആഗ്രഹങ്ങൾ മാത്രം, കുറേ പേർക്ക് അങ്ങനെയൊന്നുമില്ല. ഇതായിരുന്നു സ്റ്റേറ്റ്. അപ്പോൾ അവരുടെ സ്റ്റേറ്റ് അതാണെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ നിങ്ങളിപ്പോൾ നോക്കണം, എനിക്ക് വ്യക്തമായി നിർവചിക്കപ്പെട്ട ലക്ഷ്യമുണ്ടോ? അങ്ങനെയെങ്കിൽ അതില്ല എങ്കിൽ വേറെ പരാജയ കാരണത്തെക്കുറിച്ച് ഒന്നും അന്വേഷിക്കേണ്ട. നമ്പർ വൺ പ്രയോറിറ്റി കൊടുക്കാവുന്നൊരു കാര്യം ഇത് തന്നെയായിരിക്കും. ലക്ഷ്യമില്ലാത്തവരുടെ കൂട്ടത്തിൽ നിന്നും നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യണം? തൊണ്ണൂറ്റിയേഴ് ശതമാനമുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ നിന്നും നിങ്ങളുടെ ലക്ഷ്യത്തെ വ്യക്തമായി നിർവചിച്ച് ആ മൂന്ന് ശതമാനത്തിലേക്ക് നിങ്ങൾ കടക്കണം. നമ്മൾക്ക് ഗോൾ സെറ്റിംഗ് മാസ്റ്ററി പ്രോഗ്രാമൊക്കെ ഉണ്ട്. മാക്സിമം ഞാൻ സമയത്തിൻ്റെ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇനിയൊരു ലൈവ് പ്രോഗ്രാം വെക്കാം. ആ ലൈവ് പ്രോഗ്രാമിൽ നമുക്ക് ഈ ഗോൾ സെറ്റിംഗ് മാസ്റ്ററി ചർച്ച ചെയ്യാം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അച്ചടക്കത്തിൻ്റെ അല്ലെങ്കിൽ ആത്മശിക്ഷണം എന്ന് പറയും. അവനവനെ തന്നെ സെൽഫ് കൺട്രോൾ, അതിൻ്റെ അഭാവം. ഇപ്പോൾ വളരെ സിമ്പിളാണ്, നിങ്ങളിങ്ങനെ നോക്കിയാൽ മതി. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഇപ്പോൾ ഈ ഇപ്പോൾ നമ്മുടെ കയ്യിൽ മൊബൈലുണ്ട്. ഈ മൊബൈൽ എത്ര സമയം കളിച്ചാലും നമ്മുടെ പ്രശ്നം മാറില്ല എന്ന് നമുക്കറിയാം. എത്ര സമയം നമ്മൾ വാട്സാപ്പിൽ ചിലവഴിച്ചാലും നമ്മുടെ പ്രശ്നം മാറില്ല എന്ന് നമുക്കറിയാം. എത്ര സമയം ഫേസ്ബുക്കിൽ ചിലവഴിച്ചാലും ഇൻസ്റ്റാഗ്രാമിൽ ചിലവഴിച്ചാലും യൂട്യൂബ് വീഡിയോ കണ്ടാലും നമ്മുടെ പ്രശ്നം മാറില്ല എന്ന് നമുക്കറിയാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം അല്ലേ? നമ്മളത് വേണ്ടാന്ന് വെച്ചാലും ഒരു ട്രിഗർ വരുമ്പോൾ നമ്മളതിനെ വീണ്ടും എടുക്കും, അത് വീണ്ടും കാണും. ഇപ്പോൾ സിഗരറ്റ് വലി ദുശീലമുള്ളവർ, അവർക്ക് എല്ലാവർക്കും അറിയാം ഇത് മോശമെന്നറിയാം, എങ്കിലും എന്ത് ചെയ്യും?
കള്ളടിക്കുന്നവർ, ഇത് മോശമെന്നറിയാം. ഇനി കാര്യങ്ങൾ നീട്ടിവെക്കുന്നവർ, ഇത് മോശമെന്നറിയാം. എന്നാൽ ഒരു ആത്മനിയന്ത്രണമുള്ള വ്യക്തിക്ക്, ഒരച്ചടക്കമുള്ള വ്യക്തിക്ക് ഇതിനെ ഒഴിവാക്കാൻ പറ്റും. അപ്പം നിങ്ങൾ നോക്കേണ്ടത്, എൻ്റെ പരാജയ കാരണങ്ങളിൽ എനിക്ക് ആത്മനിയന്ത്രണമില്ലാത്തതാണോ എന്ന് നിങ്ങൾ നോക്കണം. ഇപ്പോൾ നെഗറ്റീവ് ചിന്ത വരുന്നു. ഇപ്പം നെഗറ്റീവ് ചിന്തകളെ പ്രോത്സാഹിപ്പിക്കുന്നത് മോശമാണെന്ന് നമുക്കറിയാം. പക്ഷേ പലപ്പോഴും നമ്മൾ എന്താ ചെയ്യുക? നെഗറ്റീവ് ചിന്തകളെ പ്രോത്സാഹിപ്പിക്കും. അപ്പം ഇതൊക്കെ ഇതിനൊക്കെ നിയന്ത്രിക്കണം എന്നുള്ള ആഗ്രഹത്തിനപ്പുറത്തേക്ക് നമ്മൾക്ക് ഈ ചുറ്റിനുമുള്ള അവസ്ഥകളെ നിയന്ത്രിക്കുന്ന ആ ഒരു ഒരു പ്രവണതയുണ്ട് നമുക്ക്. അതിനു മുമ്പ് നമ്മളെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടോ എന്ന് നോക്കണം. ലോകത്തിലെ ഏറ്റവും പാടുള്ള ജോലിയാണ് അവനവനെ നിയന്ത്രിക്കുക എന്നുള്ളത്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ത്വരയെ, നിങ്ങളുടെ ആ സത്തയെ ആക്രമിച്ച് കീഴടക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ സത്ത നമ്മളെ കീഴടക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ശത്രുവിനെ കാണണോ? ഏറ്റവും വലിയ ശത്രുവിനെ കാണണോ? നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും മികച്ച ഫ്രണ്ടിനെ കാണണോ? നിങ്ങളിപ്പോൾ തന്നെ ഒരു കണ്ണാടിക്ക് മുമ്പിൽ ചെന്ന് നിൽക്കുക. അവിടെ കാണാൻ പറ്റും നിങ്ങളുടെ ഏറ്റവും വലിയ മിത്രത്തെയും ഏറ്റവും വലിയ ശത്രുവിനെയും. പുറത്തേക്കല്ല നോക്കേണ്ടത്, ഇത് അകത്ത് തന്നെയുണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണ്. ഇത് വളരെ എളുപ്പത്തിൽ പരിഹരിക്കാവുന്നൊരു കാര്യമാണ്. വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ഒരാൾ വിദ്യാസമ്പന്നനാവാൻ ഒരു കോളേജ് ബിരുദം മാത്രം പോരാ. മറ്റുള്ളവരുടെ അവകാശങ്ങളെ ലംഘിക്കാതെ തനിക്ക് ആവശ്യമുള്ളതെല്ലാം നേടിയെടുക്കാൻ പഠിച്ചവരെയാണ് വിദ്യാസമ്പന്നർ എന്ന് വിളിക്കുന്നത്. വിദ്യാഭ്യാസത്തിൽ ജ്ഞാനത്തിന് അത്രയധികം പ്രാധാന്യമൊന്നുമില്ല. എന്നാൽ ഈ ജ്ഞാനം, അറിവ് ശരിയാം വിധം ഉപയോഗിക്കുന്നതിന് പ്രാധാന്യമുണ്ട്. ഒരാൾക്ക് എന്തറിയുമെന്നതിലല്ല അവർക്ക് വേതനം കിട്ടുക, ശമ്പളം കിട്ടുക, മറിച്ച് തനിക്ക് അറിയാവുന്നത് ഉപയോഗിച്ച് അവർ എന്ത് ചെയ്യുന്നു എന്നതിനാണ്. സോ നിങ്ങളുടെ അറിവും കഴിവും, don't go behind money. പണത്തിന് പിന്നാലെ പോവരുത്. അറിവിൻ്റെയും കഴിവിൻ്റെയും പിന്നാലെ പോവുക. ആ അറിവിനെ കഴിവുപയോഗിച്ച് പ്രവർത്തിക്കാനായിട്ട് വിടുക. പണം നിങ്ങളെ തേടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന പോരായ്മ ഉണ്ടോ എന്ന് നോക്കണം. ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള വിദ്യാഭ്യാസത്തിൻ്റെ കുറവുണ്ടോ എന്ന് നോക്കണം. ഇനി നാലാമത്തൊരു പോയിൻ്റ്, ഒരു ലെവലിന് മുകളിലേക്ക് ലക്ഷ്യം വെക്കാനുള്ള ഒരു താല്പര്യമില്ലായ്മ, ഉദാസീനത എന്ന് പറയില്ലേ, ഓ ഇങ്ങനെയൊക്കെ മതി, പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ലാത്ത വ്യക്തികൾക്ക് നൽകാൻ നോക്കൂ, ഇപ്പം എൻ്റെ കയ്യിൽ പ്രത്യേകിച്ച് പ്രതീക്ഷകളൊന്നുമില്ല. അവർക്ക് ജീവിതത്തിൽ മുന്നേറാൻ ആഗ്രഹമില്ലാത്തവരാണ്. ഇപ്പം മുന്നേറാനായിട്ട് ഒരു വിലയും ഒരു അധ്വാനവും നൽകാൻ തയ്യാറില്ലാത്തവരാണ്. അവർ മുറിയടച്ചിരിക്കും, അല്ലെങ്കിൽ അവർ വെറുതെ ഇരുന്ന് ടി വി കാണും, വെറുതെ ഇരുന്ന് മൊബൈൽ കളിക്കും. അവരോട് നമ്മൾ എന്ത് പറയാനാണ്, അല്ലേ?
ഞാനൊന്ന് ആവർത്തിച്ചോട്ടെ, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്താൻ ചെയ്യുന്ന വീഡിയോ അല്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശ്രമിച്ചിട്ടും എത്താത്തവർക്ക് എത്താതിരിക്കാനുള്ള കാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ചില കാരണങ്ങളെ ഇവിടെ റിവീൽ ചെയ്യുകയാണ്. അതിൽ നിങ്ങൾക്ക് ബാധകമായ കാര്യങ്ങളെ മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് പിന്നെ അതിൻ്റെ മറുമരുന്ന് എന്താണെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്കത് പരിഹരിച്ച് നമുക്ക് ജീവിതത്തിൽ മുന്നേറാം. ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. ഞാനിത് ആവർത്തിക്കുന്നത് തെറ്റിദ്ധരിക്കരുതേ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഓക്കെ, ഇനി അഞ്ചാമതൊരു പ്രശ്നം പറഞ്ഞുതരാം. ചില ആൾക്കാരുടെ അവർ വ്യാപാരത്തിൽ കച്ചവടത്തിൽ തെറ്റായ പങ്കാളികളെ തിരഞ്ഞെടുത്തു. ഒരു കച്ചവടം പരാജയപ്പെടുന്നതിൽ അത് സർവ്വസാധാരണമായൊരു കാരണങ്ങളൊന്നാണ് ഈ മോശം പങ്കാളിത്തം. വേവ് ലെങ്ത് വ്യത്യാസമായിരിക്കും. ഇപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളൊരു ഒരു ഒരു വ്യക്തിഗത സേവനം മാർക്കറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ എനിക്ക് പ്രചോദനമാകുന്ന ഒരു തൊഴിൽദാതാവിനെ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കണം. അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറെ പങ്കെടുക്കാൻ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിവേകമുള്ളതും നമ്മളോട് അടുത്ത് നിൽക്കുന്നവരെ, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് പറ്റാത്ത ആൾക്കാരുമായിട്ട് നിങ്ങൾ ബിസിനസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പെട്ടുപോയി. നേരെ മറിച്ച് വേവ് ലെങ്ത് ആയിരിക്കണം, വേവ് ലെങ്ത് ആയിരിക്കണം ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോൾ. കഴിവിന് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ പാർട്ട്ണർഷിപ്പിൽ നിങ്ങളുടെ കയ്യിൽ കുറച്ച് പണമുണ്ട്, നിങ്ങൾ ഒരു ഒരു സോഫ്റ്റ്വെയർ അറിയാവുന്ന ഒരു കുട്ടിയെ നിങ്ങൾ പാർട്ട്ണറാക്കുന്നു. അതവൻ്റെ കഴിവിനാണ് പ്രാധാന്യം കൊടുക്കുക. പക്ഷേ ആ കഴിവിന് പ്രാധാന്യമുള്ളപ്പോഴും അവനും നിങ്ങളുമായിട്ടുള്ള വേവ് ലെങ്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇനി നേരെ തിരിച്ചാണെങ്കിലോ, നിങ്ങളൊരു സോഫ്റ്റ്വെയർ എക്സ്പെർട്ടാണ്, നിങ്ങളൊരു ഇൻവെസ്റ്ററെ പാർട്ട്ണറാക്കുന്നു. അപ്പോഴും നിങ്ങൾ ആ പൈസയുടെ മെറിറ്റ് മാത്രം നോക്കിയിട്ട് നിങ്ങൾ അയാളെ പാർട്ട്ണറാക്കി, കുറച്ച് കഴിയുമ്പോൾ അയാൾ നിങ്ങളെ കൊണ്ടുപോകും. അപ്പോൾ ശ്രദ്ധിച്ചോണം, ഒരേ വേവ് ലെങ്ത് ഉള്ളവരെ, തെറ്റായ ആൾക്കാരെ പാർട്ട്ണറാക്കിയ പലരും പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. നിങ്ങൾക്കിത് ബാധകമാണോ അല്ലയോ എന്നാണ് എൻ്റെ ചോദ്യം. ബാധകമല്ലെങ്കിൽ വിട്ടേക്കൂ. ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യാതിരിക്കുക, ഇതാണ് ആറാമത്തൊരു കാര്യം. നോക്കൂ, നമ്മൾ ഈ ലെൻസ് പിടിച്ചിട്ട് ഈ തീപ്പെട്ടിക്കമ്പ് കത്തിക്കില്ലേ സൂര്യപ്രകാശത്തിൽ? അപ്പോൾ എന്താ സംഭവിക്കുക? ആ സൂര്യപ്രകാശത്തിൻ്റെ പവറിനെ ഒരൊറ്റ പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്യുന്നു. പലരുടെയും പരാജയത്തിൻ്റെ കാരണം ഈ ഫോക്കസ് ഇല്ലായ്മയാണ്. നമ്മൾ എത്ര ശ്രമിച്ചിട്ടും കൃത്യമായിട്ടൊരു ഫോക്കസ് ഇല്ലാതെയാണ് നമ്മൾ പോകുന്നതെങ്കിലോ നമ്മുടെ ഈ ശ്രമങ്ങൾ സ്കാറ്റേഡായി പോകും, ചിതറിപ്പോവും. പല കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോവും. നമ്മൾക്ക് വേണ്ട കാര്യങ്ങളിൽ വലിയ ഗുണമൊന്നും ചെയ്യില്ല. അപ്പം നിങ്ങളുടെ മുഖ്യ ലക്ഷ്യത്തിൽ നിങ്ങളുടെ പ്രയത്നങ്ങൾ കേന്ദ്രീകരിക്കുക, ഇതാണ് ഇതിനുള്ള മറുമരുന്ന്. ഇനി ഏഴാമത്തൊരു പോയിന്റുണ്ട്, തെറ്റായ തൊഴിൽ തിരഞ്ഞെടുക്കുക.
പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് കിട്ടിയ തൊഴിലാണ്. കിട്ടിയ തൊഴിൽ ചെയ്യുന്നു, നമ്മൾ ജീവിക്കുന്നു. ഇതിൽ തന്നെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചോണം. ഒന്ന്, ഈ കിട്ടിയ തൊഴിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധിക്കുന്നുണ്ടോ? ഒന്നുകിൽ ഇഷ്ടപ്പെട്ട തൊഴിൽ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ കിട്ടിയ തൊഴിലിനെ ഇഷ്ടപ്പെടുക. ഇത് രണ്ടും സാധിക്കുന്നില്ലെങ്കിലോ ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. നിങ്ങൾ നരകിച്ച് മുരടിച്ച് ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, എങ്ങും എത്തൂല, എങ്ങും എത്തൂല. അപ്പോൾ പലരുടെയും പരാജയ കാരണങ്ങളിൽ ഒന്ന്, ഇഷ്ടമില്ലാത്ത കിട്ടിയ തൊഴിലിനെ സ്വീകരിച്ച് അതിലങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കാൻ കഴിവില്ലാത്ത തൊഴിലിൽ വർക്ക് ചെയ്യുക. നമുക്കറിയാം, നാം എത്ര ഇവിടെ കിടന്ന് തലകുത്തി പറഞ്ഞാലും നമ്മൾക്കൊരാഗ്രഹമൊക്കെ ഉണ്ടല്ലേ, ആ ആഗ്രഹത്തിലേക്ക് നമ്മളെ ഈ തൊഴിലെത്തിക്കില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? കൃത്യമായിട്ട് അമ്പത്തഞ്ച് വയസ്സ് വരെ അവിടെ പണിയെടുക്കും. മാറി ചിന്തിക്കാനോ പുതിയ എന്തെങ്കിലും ചിന്തിക്കാനോ നമ്മളൊരിക്കലും തയ്യാറാവില്ല. അപ്പം ഇതാണോ നിങ്ങളും പരാജയപ്പെടാനുള്ളൊരു കാരണം? അനലൈസ് ചെയ്യണേ. ഇനി എട്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അമിത ജാഗ്രതയാണ്. പലരും തുടങ്ങാൻ വേണ്ടി തയ്യാറാവും, എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് പഠിച്ചുകൊണ്ടേയിരിക്കും. എല്ലാ കാര്യങ്ങളിലും എക്സ്ട്രാ വിജിലൻ്റ് ആയിരിക്കും, ഒന്നും ചെയ്യൂല, റിസ്ക് എടുക്കില്ല. ഒരു കർഷകനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീ ഗോതമ്പ് നട്ടായിരുന്നോ? അപ്പോൾ ഗോതമ്പൊക്കെ അവിടെ നമ്മുടെ നാട്ടിലാണ് ഈ ജലസേചനമൊക്കെ ഉള്ളത്, പഞ്ചാബിലൊക്കെ പ്രകൃതി ആസ്വദിച്ചാണ് കൃഷി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല നട്ടില്ല, കാരണം മഴ പെയ്യുമോ ഇല്ലയോ എന്നുള്ള ഉറപ്പില്ലാത്തത് കൊണ്ട് ഞാൻ ഗോതമ്പ് നട്ടില്ല. ശരി, അംഗീകരിക്കാം. എന്നാൽ പിന്നെ ചോളം നട്ടായിരുന്നോ? കാരണം ചോളത്തിന് ഈ പറയുന്ന നനയുടെ ആവശ്യമില്ല. ചോളം നട്ടായിരുന്നോ? ഇല്ല, കീടങ്ങളെ പേടിച്ച് ഞാനത് നട്ടില്ല. അപ്പോൾ ശരി, അപ്പോൾ എന്താണ് വിതച്ചിരിക്കുന്നത്? ഈ റിസ്ക്കൊന്നും എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഒന്നും ചെയ്തില്ല. അപ്പോൾ എന്താ റിസൾട്ട്? പട്ടിണി. അപ്പോൾ ഈ ജാഗ്രത വേണം. എന്നാൽ ചില ആൾക്കാർക്ക് ജാഗ്രതയേ ഇല്ല, അല്ലേ? അതേ ഗുണം തന്നെയാണ് ഈ അമിത ജാഗ്രതക്കാർക്കും പറ്റുക. ഒരു പരാജയ സാധ്യത നേടാൻ തയ്യാറില്ലാത്തവർ മറ്റുള്ളവർക്ക് വേണ്ടാതെ ശേഷിച്ചതെന്തോ അത് സ്വീകരിക്കേണ്ടി വരും. അതല്ലാതെ സ്വന്തം തിരഞ്ഞെടുപ്പിനനുസരിച്ചുള്ളത് അവർക്ക് ലഭിക്കില്ല, ഒരിക്കലും ലഭിക്കില്ല. ഈ അമിത ജാഗ്രത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജാഗ്രത കുറവ് പോലെ തന്നെ മോശം കാര്യമാണ്. ഇത് രണ്ടും രണ്ട് ധ്രുവങ്ങളാണെങ്കിലും രണ്ടിനെതിരെയും നിങ്ങൾക്ക് ജാഗ്രത വേണം. ജീവിതം എന്നാൽ പലവിധ സാധ്യതകൾ നിറഞ്ഞ ഒന്നാണ്. ഏത് സാധ്യതകളാണ് നമ്മൾക്കുള്ളത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഇപ്പം ഞാൻ എട്ട് കാര്യം പറഞ്ഞു. ഈ എട്ട് കാര്യങ്ങളിൽ നിങ്ങളെ ബാധിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ നമുക്ക് ഇനി നമ്മുടെ ഗ്രൂപ്പിൽ വന്ന് നിങ്ങൾ അതിനുള്ള സൊല്യൂഷൻ എന്താണെന്ന് ചോദിക്കുക, നമുക്കതിനുള്ള സൊല്യൂഷൻ തരാം. ഇനി ഒരു എട്ടെണ്ണം കൂടിയുണ്ട്. ദാ ഇത്രയും നീണ്ടുപോയൊരു വീഡിയോ ആയതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് ഇവിടെ നിർത്തുകയാണ്. അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്കുള്ള അടുത്ത എട്ട് കാര്യങ്ങൾ കാണിച്ചു തരാം. എന്നിട്ട് അനലൈസ് ചെയ്യണം, ഇതിലേതെങ്കിലും ഒന്നാണോ എൻ്റെ പരാജയ കാരണം. പ്രതിവിധിയുണ്ട്, ധൈര്യമായിട്ടിരിക്കൂ, നമുക്ക് മുന്നോട്ട് പോവാം. ഈ ചാനൽ തരുന്ന എല്ലാ സേവനങ്ങൾക്കും എല്ലാ സപ്പോർട്ടുകൾക്കും നന്ദി. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പത്ത് കൂട്ടുകാർക്ക് ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക, പത്ത് പേരെ കൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വിജയം നമ്മുടെ അവകാശമാണ്, വെറും അവകാശമല്ല, ജന്മാവകാശമാണ്. അത് ഒരു സുപ്രഭാതത്തിൽ വന്നു ചേരുന്നതല്ല, നമ്മൾ തയ്യാറെടുത്ത് നല്ലവണ്ണം ഒരുങ്ങുമ്പോൾ നമ്മളിലേക്ക് വരുന്നതാണ്. നമ്മുടെ ഒരുക്കത്തിൻ്റെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അതറിഞ്ഞ് നമുക്ക് പ്രവർത്തിക്കാം. Thank you so much.